നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് സ്ത്രീകളെ വളരെയധികം ബാധിക്കുന്നതും എന്നാൽ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു രോഗാവസ്ഥയെക്കുറിച്ചിട്ട്, ഒരവസ്ഥയെക്കുറിച്ചിട്ടുള്ള വിശദീകരണമാണ് നൽകണമെന്ന് ആഗ്രഹിക്കുന്നത്. P C O D, polycystic ovarian disease. P C O ഡിയെ കുറിച്ചിട്ട് കുറച്ചധികം വീഡിയോകൾ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പി സി ഒ ഡിയെ കുറിച്ചിട്ടുള്ള ബോധ്യം സാധാരണ ഒരു സ്ത്രീക്ക് വളരെ കുറവാണ്. അതിന് ഒരു കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം ഇല്ലെങ്കിൽ പി സി ഒ ഡി എന്ന് പറയുന്നത് വെറും ഓവറിയിൽ വരുന്ന ചെറിയ തടിപ്പുകളാണെന്നും അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പീരീഡ്സ് ഇറഗുലർ ആയേക്കാം, അല്ലെങ്കിൽ ഗർഭധാരണത്തിന് തടസ്സം നിന്നേക്കാം, ഇതല്ലാതെ പി സി ഒ ഡി കൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന തരത്തിലാണ് ഇന്ന് സ്ത്രീകൾ ചിന്തിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷേ പി സി ഒ ഡി അത്ര ചില്ലറക്കാരനല്ല എന്നുള്ള വസ്തുത മനസ്സിലാക്കേണ്ടതുണ്ട്. എത്രത്തോളം ഗൗരവകരമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ ഒരു ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള പി സി ഒ ഡി എന്നുള്ളത് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഏറ്റവും തുടക്കത്തിൽ തന്നെ ഈ ഒരു പ്രശ്നത്തിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി അതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഓരോ സ്ത്രീയും ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ പി സി ഒ ഡിയുടെ ബോധവൽക്കരണമാണ് ഉദ്ദേശം. Okay, P C O D എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളതുപോലെ ഓവറിയിൽ ചെറിയ ചെറിയ കുമിളകൾ, തടിപ്പുകൾ ഉണ്ടാകുന്നു. സിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ സഞ്ചികളാണ്, ചെറിയ ദ്രാവകം നിറഞ്ഞിട്ടുള്ള സഞ്ചികൾ. എന്തുകൊണ്ടാണ് ഓവറിയിൽ, നമ്മുടെ അണ്ഡാശയത്തിൽ ഇങ്ങനെയുള്ള സഞ്ചികൾ ഉണ്ടാവുന്നത്? അവിടെ ഒരു ഹോർമോണൽ ഇംബാലൻസ് ഉണ്ട്. ആദ്യമേ മനസ്സിലാക്കുക, ഒരിക്കലും ഈ സഞ്ചികളല്ല, ഈ സിസ്റ്റുകളല്ല നമ്മുടെ രോഗം. ഇതിൻ്റെ പുറകിലിരിക്കുന്ന ഒരു ഹോർമോണൽ ഇംബാലൻസ് ആണ്. ഏത് ഹോർമോണാണ് ഇംബാലൻസിന് വിധേയാവുന്നത്? പല ഹോർമോണുകളുണ്ട്. എന്നാലും ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് സ്ത്രീകളിൽ പുരുഷ ഹോർമോണായിട്ടുള്ള ആൻഡ്രോജൻ അല്പം കൂടി നിൽക്കും, ഉയർന്ന നിലയിലായിരിക്കും. അപ്പോൾ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് എന്തൊക്കെ സംഭവിക്കും? പീരീഡ്സ് ഇറഗുലർ ആകും. പുരുഷന്മാരിൽ പീരീഡ്സ് ഇല്ലല്ലോ. അപ്പോൾ സ്ത്രീകളിൽ ഈ ആൻഡ്രോജൻ പോലെയുള്ള ഹോർമോണുകൾ വ്യത്യസ്തമായിട്ടുള്ള അളവിൽ, വളരെ കൂടിയ അളവിലേക്ക് വരുമ്പോൾ പീരീഡ്സ് ഇറഗുലർ ആവും. ചിലർക്ക് പീരീഡ്സ് അപ്പാടെ സ്റ്റോപ്പായി പോയ ഒരവസ്ഥ പോലും ഉണ്ടാവും. ചിലർക്ക് പീരീഡ്സ് ആരംഭിച്ചു കഴിഞ്ഞാൽ അത് നിൽക്കുന്നതേയില്ല, കുറേ ദിവസങ്ങൾ, പത്തും ഇരുപതും ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഹെവി ബ്ലീഡിങ് ഉണ്ടാവുന്ന അവസ്ഥ. ചിലപ്പോൾ കുറേ മാസങ്ങളോളം പീരീഡ്സ് സ്റ്റോപ്പായി നിൽക്കുന്നു. ചിലർക്ക് ഒന്നിടവിട്ട മാസങ്ങളിൽ പീരീഡ്സ് ഉണ്ടാവുന്നു. ഇങ്ങനെ ആകപ്പാട് പീരീഡ്സിൻ്റെ കാര്യത്തിൽ ഒരു താളപ്പിഴവ് സംഭവിക്കുന്നു. ഇനി ഇത് കൂടാതെ തന്നെ ശരീരത്തിൻ്റെ ഭാരം അധികമായിട്ട് കൂടുന്നു. അതൊരു കൺട്രോൾഡ് അല്ലാത്ത രീതിയിൽ വർദ്ധിക്കുകയായി. ചിലപ്പോഴൊക്കെ വളരെയധികം ക്രേവിങ്, സ്ട്രെസ് ഈറ്റിംഗ് ഒക്കെ വളരെയധികം കൂടുന്നു. ഇത് കൂടാതെ ഫിസിക്കലായിട്ട് ഇപ്പോൾ താടി, മീശ, രോമങ്ങൾ സ്ത്രീകളിൽ ഉണ്ടാവുക, അധിക അധികമായിട്ടുള്ള രോമ വളർച്ച. എന്നാൽ ഇതേ സമയം തലയിലെ മുടി, തലമുടി ഒരുപാട് കൊഴിഞ്ഞു പോവുക, ഒരുപാട് മുഖക്കുരു ഉണ്ടാവും ചില ആളുകളിൽ, ആക്നെകളൊക്കെ പ്രത്യക്ഷപ്പെടും. എല്ലാവരിലും എല്ലാ ലക്ഷണങ്ങളും കാണണമെന്നില്ല, പക്ഷേ ഇതിലേതെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ പലരിലും കാണാം. അപ്പോൾ ഇതിലെ ലക്ഷണങ്ങൾ ഒന്നെനിക്കിപ്പോൾ ഉണ്ട്, പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ അതില്ലാതെ ആയി എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എൻ്റെ പി സി ഒ ഡി മാറി എന്നല്ല. ഇതെല്ലാം ലക്ഷണങ്ങൾ മാത്രമാണ്.
ഹോർമോണൽ ഇംബാലൻസ് ആണ് രോഗം എന്ന തരത്തിൽ ഇപ്പോൾ മനസ്സിലാക്കണം. ഈ ഓവറിയിലിരിക്കുന്ന ഓവറിയിൽ ഉണ്ടായിട്ടുള്ള ഈ സിസ്റ്റുകൾ പോലും നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ കാണുന്നില്ലെങ്കിൽ എൻ്റെ P C O D മാറി എന്ന് അവകാശപ്പെടാൻ നമുക്ക് സാധിക്കില്ല. കാരണം ആ സിസ്റ്റുകൾ പോലും രോഗലക്ഷണമാണ്, അതല്ല രോഗം. വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ ഈ P C O ഡിയുടെ പ്രശ്നം വളരെ അധികമായിട്ട് കണ്ടുവരുന്നുണ്ട്. ടീനേജേഴ്സിൽ ഒരുപാട് പേർക്ക്, ഒരുപാട് പെൺകുട്ടികളിൽ P C O ഡിയുടെ പ്രോബ്ലമുണ്ട്. ഇരുപതുകളിലും മുപ്പതുകളിലുമെല്ലാം ഈ ഒരു പ്രോബ്ലവുമായി തന്നെ ഇവർ മുന്നോട്ട് നീങ്ങുന്നു. എന്നാൽ വലിയ പ്രാധാന്യം ഇതിന് കൊടുക്കാത്തതിൻ്റെ പ്രധാന കാരണം പീരീഡ്സിൻ്റെ ഇറഗുലാരിറ്റി അല്ലെങ്കിൽ ഗർഭധാരണത്തിൻ്റെ ഒരു തടസ്സം മാറിക്കിട്ടിക്കഴിഞ്ഞാൽ, ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ P C O D എന്ന് പറയുന്നത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല എന്നൊരു മിഥ്യാധാരണ നമ്മളിലുണ്ട്. എന്നാൽ P C O D എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്നുള്ളതൊന്ന് നോക്കാം. P C O ഡിയിൽ ഇപ്പോൾ ഫിസിക്കലായിട്ട് ഇതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉണ്ടാവുന്നു എന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരം, നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിക്കുന്നു. അതായത് ഇൻസുലിന് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഈ ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നുണ്ട്. വയറിൽ കൊഴുപ്പടിയുന്നത്, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുതലായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു രോഗമാണ് പ്രമേഹം. അതേപടി ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ് ഫാറ്റി ലിവർ. അപ്പോൾ P C O D ഉള്ളവരിൽ പ്രമേഹ രോഗത്തിനും ഫാറ്റി ലിവറിനുള്ള സാധ്യത വളരെ അധികമാണ്. അപ്പോൾ ഒരു ചെറിയ പ്രായത്തിലുള്ള ചെറിയൊരു പ്രശ്നം കൊണ്ട് ഒരു ഹോർമോണൽ ഇംബാലൻസ് ഉണ്ട് എന്ന് പറയുമ്പോൾ അത് കൃത്യമായി ചികിത്സിച്ച് ഭേദപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അയാളിൽ തീർച്ചയായും പ്രമേഹ രോഗമോ ഫാറ്റി ലിവറോ ഉണ്ടാകും എന്നുള്ളത് സംശയമില്ല. ഇത് കൂടാതെ ബി പി കൂടാനുള്ള, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാനുള്ള സാധ്യത P C O D ഉള്ളവരിൽ കൂടുതലാണ്. ഹൃദ്രോഗത്തിനുള്ള സാധ്യത P C O D ഉള്ളവരിൽ കൂടുതലാണ്. ഇതൊന്നും കൂടാതെ വളരെ കൂടിയ സ്ട്രെസ് ഉള്ളവരാവുക, ഇമോഷണലി വളരെ സെൻസിറ്റീവായിട്ടുള്ളവരാവുക, പെട്ടെന്ന് തന്നെ ആങ്സൈറ്റിയും ഡിപ്രഷനും പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് വഴുതി വീഴാനുള്ള സാധ്യത, ഇതെല്ലാം P C O D ഉള്ളവരിൽ വളരെ കൂടുതലാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന വേറൊരു ഭാഗമുണ്ട്, മൈഗ്രെയിൻ എന്ന് പറയുന്ന പ്രശ്നം, അലർജി പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതും P C O D ഉള്ളവരുടെ കൂട്ടത്തിലുണ്ടാകും. ഇതിൻ്റെ എല്ലാം കാരണം ഈ ഹോർമോണൽ ഇംബാലൻസ് ആണോ എന്ന് ചോദിച്ചാൽ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഈ ഹോർമോണൽ ഇംബാലൻസിലേക്ക് ചെന്നെത്തും. പക്ഷെ നമ്മൾ ഇതിനെ ഒന്നും ഇപ്പോൾ ഒരു അലർജി ഒരിക്കലും P C O ഡിയുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ നോക്കില്ല, അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസുമായി ബന്ധപ്പെടുത്തി കാണില്ല. മൈഗ്രെയിൻ എന്ന് പറയുന്നത് P C O ഡിയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളത് എളുപ്പത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതിനെയെല്ലാം വേറെ വേറെ രോഗമായി കണ്ടിട്ടായിരിക്കും നമ്മൾ ചികിത്സ തേടുന്നുണ്ടായിരിക്കും. അപ്പോൾ അവിടെ മനസ്സിലാക്കണം, ഓരോ പ്രായത്തിലും P C O ഡിക്ക് ഒരു വളർച്ചയുണ്ട്. അത് പല രൂപത്തിൽ പല ഭാവത്തിൽ നമ്മെ ബാധിച്ചുകൊണ്ടേയിരിക്കും. ഇനി കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ചിലർക്ക് അതിനേക്കാൾ നേരത്തെയുണ്ട് ജോയിൻസിനൊക്കെ വേദനകൾ വരിക, ജോയിൻസിനൊക്കെ ഒരു ചെറിയ സ്റ്റിഫ്നെസ് വരിക.
ചിലർക്കൊക്കെ കഴുത്തിന് വേദന, നടുവേദന, അങ്ങനെ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റുകൾ. ഈ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റുകൾക്ക് കാരണമൊന്നും അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ ചിലപ്പോൾ ഒന്നും കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, P C O D എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം ഉടനീളം ഉണ്ടാവാൻ പോകുന്ന ഒരു പ്രശ്നമാണ്. തുടക്കത്തിലെ ചികിത്സിച്ച് ഭേദമാക്കിയില്ലെങ്കിൽ അത് നമ്മളെ ദ്രവിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് നമ്മൾ അറിയാതെ നമ്മൾ പതിയെ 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 ദ്രവിക്കുകയാണ് എന്ന് മനസ്സിലാക്കണം. ഒരു പത്ത് മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും മെമ്മറിയുടെ ഷാർപ്നെസ്സൊക്കെ പതിയെ കുറയാനായിട്ട് തുടങ്ങും. പക്ഷേ ഇതൊന്നും ഈ ഒരു ഹോർമോണൽ ഇംബാലൻസുമായി കണക്ട് ചെയ്തിട്ടായിരിക്കില്ല നമ്മൾ മനസ്സിലാക്കുക. കൃത്യമായിട്ടുള്ള രോഗകാരണത്തിലേക്ക് നമ്മൾ എത്താത്തിടത്തോളം P C O D നമ്മളിലുണ്ട്. പലരും പറയാറുണ്ട്, എനിക്ക് P C O ഡിയുടെ തുടക്കമുണ്ട്, ഒരു തുടക്ക സ്റ്റേജിലാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ചിലർ പറയും P C O D എനിക്കുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ മാറി. ഇത് രണ്ടും ഒരുപോലെ തെറ്റാണ്. ഒരു പക്ഷെ സ്കാൻ ചെയ്യുമ്പോൾ നമ്മൾ സിസ്റ്റുകളെ കാണുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു, സിസ്റ്റ് എന്ന് പറയുന്നത് പോലും അല്ല നമ്മുടെ രോഗം. സിസ്റ്റ് എന്ന് പറയുന്നത് ഒരു രോഗത്തിൻ്റെ ലക്ഷണം മാത്രമാണ്. ആ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് ചില ആളുകളിൽ സിസ്റ്റുകൾ രൂപപ്പെട്ടതായിട്ട് കാണാം, ചില ആളുകളിൽ സ്കാൻ ചെയ്യുമ്പോൾ അത് കാണാൻ സാധിക്കണമെന്നില്ല. ഇതിൻ്റെ അർത്ഥം ഒരിക്കലും ഈ ഹോർമോണൽ ഇംബാലൻസ് പരിഹരിക്കപ്പെട്ടു എന്നല്ല. ഹോർമോണൽ ഇംബാലൻസ് പരിഹരിക്കപ്പെടാത്തിടത്തോളം ഫിസിക്കലി വളരെയധികം സ്ട്രെയിൻ നമ്മൾ അനുഭവിക്കുന്നുണ്ടാവും. മാനസികമായിട്ടും ഏറ്റവും കൂടിയ പിരിമുറുക്കത്തിലേക്ക്, ഒരു അനാവശ്യമായിട്ടുള്ള ഒരു പിരിമുറുക്കത്തിലേക്ക് നമ്മളെന്നും വഴുതി വീണുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ P C O ഡിയെ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാക്കി എടുത്തുകൊണ്ട് ചികിത്സിക്കാനായിട്ട് ഓരോരുത്തരും തുടങ്ങണം. P C O D എന്ന വിഷയത്തെക്കുറിച്ചിട്ട് കുറേ കൂടി ആഴത്തിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്തായാലും അടുത്ത ദിവസം P C O ഡിയുടെ ശാരീരികമായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇതുണ്ടാവാം എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ അതുവരെ എല്ലാവരും വളരെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക. Thank you.